ഈ 45 മുതൽ ഇന്ത്യ മുഴുവൻ രാഷ്ട്രീയമായിട്ടും ഭരണഘടനാപരമായിട്ടും മുസ്ലിം ലീഗിൻ്റെ ആരംഭവും കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളും ഇതെല്ലാമായിട്ട് ഇന്ത്യ മുഴുവൻ ജ്വലിക്കുകയായിരുന്നു. ആ ജ്വലനത്തിന് അപ്പുറമായിട്ടാണ് 45-ൽ യുദ്ധം അവസാനിക്കുകയാണ്. ആ യുദ്ധം അവസാനിച്ചുകൊണ്ട് 52-ൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ വരികയും 50-കളിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വരികയും 52-ൽ ഇന്ത്യ എലക്ഷന് പോവുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ സമയത്ത് 45 മുതൽ 52 വരെയുള്ള കാലഘട്ടത്തിൽ കേരളം പോലുള്ള അല്ലെ മലബാർ പോലുള്ളൊരു പ്രദേശത്തിൽ എന്ത് നടന്നു എന്ന് രേഖാപരമായിട്ടും അഭിമുഖങ്ങൾ നടത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിന് ഞാൻ ഭാഗമാക്കുകയായിരുന്നു. ഒരു ഉദാഹരണത്തിന് കർഷക സമരങ്ങൾ ഒരുപക്ഷെ മലബാറിൽ ആദ്യകാലങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ഒരു രംഗമണ്ഡപമായിരുന്നു മലബാർ. അപ്പോൾ ആ നിലയിൽ ഈ കാലത്ത്, അതായത് 40 മുതൽ കയ്യൂര് നടന്ന സംഭവങ്ങൾ, അതിൻ്റെ അന്തർദേശീയ പ്രാധാന്യം ഇതെല്ലാം പഠിക്കുമ്പോൾ തന്നെ പിന്നീട് വന്ന സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഈ കർഷക പ്രസ്ഥാനങ്ങളും ആ കർഷക സംഘം പോയിട്ട് കിസാൻ സംഘമായിട്ട് വരികയാണ്. അപ്പോൾ ഈ മാറ്റങ്ങളെല്ലാം വന്നതിന് ശേഷം എങ്ങനെയാണ് കർഷക പ്രസ്ഥാനത്തിൻ്റെ കണ്ടിന്യൂയിറ്റി, ഇതിനെ പറ്റിയിട്ടുള്ള ചിന്തകൾ ഞാൻ അപ്പോഴും തന്നെ മദ്രാസ് ആർക്കൈവ്സിൽ വർക്ക് ചെയ്യുമ്പോൾ വളരെ കോൺഫിഡൻഷ്യലായിട്ടുള്ള രേഖകൾ, അതായത് അണ്ടർ സെക്രട്ടറീൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരിത് കാണാൻ പാടില്ല.
അഥവാ ഇത് ചരിത്രകാരന് 30 കൊല്ലം 35 കൊല്ലം കഴിഞ്ഞിട്ട് കാണണമെങ്കിൽ ചീഫ് സെക്രട്ടറീൻ്റെ പെർമിഷനെല്ലാം വാങ്ങണം. അപ്പോൾ ഈ ചീഫ് സെക്രട്ടറി പെർമിഷനെല്ലാം വാങ്ങാൻ കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ചെറുവത്തൂർക്കാരനായ വി കുഞ്ഞിക്കണ്ണൻ നായർ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു അതിൻ്റെ. അപ്പോൾ അദ്ദേഹത്തിന് ഏത് ഫയലുകൾ എപ്പോഴും നോക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹം എനിക്ക് ആവശ്യമുള്ള ഫയലുകളെല്ലാം ഇദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് വെക്കും. അത് രാത്രി 8 മണി വരെ ഞങ്ങൾ ഇരുന്നുകൊണ്ട് എനിക്ക് ആവശ്യമുള്ള എല്ലാ കുറിപ്പുകൾ ഞാനെടുക്കും. അങ്ങനെയാണ് ഈ കർഷക സമരങ്ങളെ പറ്റിയുള്ള കണ്ടിന്യൂയിറ്റിയുള്ള ഫയലുകൾ അത് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അത് വേറൊരു ചരിത്രകാരന് അങ്ങനത്തെ അത്തരം അവസരങ്ങൾ കിട്ടണമെന്നില്ല, കിട്ടണമെങ്കിൽ വളരെ പണിയെടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഫയലുകൾ നോക്കിക്കൊണ്ട് 90-ലാദ്യം എഗ്രേറിയൻ സ്ട്രഗിൾസ് ഇൻ കേരള എന്ന് പറയുന്നൊരു പുസ്തകം 90-ൽ ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൻ്റെ ഇംഗ്ലീഷിലാണ് വന്നത്, കോളേജ് ബുക്ക് ഹൗസാണ്. ഇപ്പോൾ അതിൻ്റെ കോപ്പിയില്ല, രണ്ടാമത് ഞാൻ പ്രിൻറ്റിങ്ങിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു മാതൃഭൂമി മലയാളം വിവർത്തനം, ഈ വിവർത്തനം വന്നത് 2008 മാതൃഭൂമി ഈ പ്രസിദ്ധീകരിച്ചു. ഈ പുസ്തകമെല്ലാം തീർന്നിട്ട് ഈ പുസ്തകം ഇപ്പോഴും കിട്ടാനില്ല. ഇതും പുനരായിട്ട് വരേണ്ടതാണ്. ഇതിലുള്ള ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറഞ്ഞ് ഞാൻ കാണുന്നത്, ഇത്രയും ഡോക്യുമെൻ്റ് ചെയ്തിട്ടുള്ളൊരു പുസ്തകം കേരള ചരിത്രത്തിൽ വന്നിട്ടില്ല. ആ ഡോക്യുമെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ അടിക്കുറിപ്പുകൾ തന്നെ ഈ ചിത്രം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇതാ ഈ ഡോക്യുമെൻറ്റേഷൻ മുഴുവൻ, ഇത്രയും ഡോക്യുമെൻറ്റേഷൻ സീക്രട്ട് ഫയൽസുകളും ബാക്കിയുള്ളതുമായിട്ട് എനിക്ക് കാണാനൊരവസരം കിട്ടി. അതുകൊണ്ട് ഞാൻ ഈ പുസ്തകം എഴുതുകയും ചെയ്തു എന്നേ എനിക്ക് പറയാനുള്ളൂ. ഒരു ഉദാഹരണത്തിന് ഇതാ ഡോക്യുമെൻറ്റേഷൻ, ഇത് മുഴുവൻ ഡോക്യുമെൻറ്റേഷനാണ്. അതിൻ്റെ മറ്റൊരു ഭാഗമാണിത് ഡോക്യുമെൻറ്റേഷൻ. ഇത് ഒരു അധ്യായത്തിൻ്റെ, ചെറിയൊരു അധ്യായത്തിൻ്റെ ഇത്രയും വലിയ ഡോക്യുമെൻറ്റേഷൻ ഒരു ചരിത്ര പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പം ഞാൻ ഇതിലൂടെ തിയററ്റിക്കലായിട്ട് ഈ കർഷക സമരങ്ങളും സ്വാതന്ത്ര്യത്തിൻ്റെ 47 സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എവിടെയായിരുന്നു, കർഷക പ്രസ്ഥാനം എവിടെയായിരുന്നു, ഇതെല്ലാം അന്വേഷിച്ചപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞൊരു സംഭവം, അന്ന് AK ഗോപാലിനെ പോലുള്ളവർ ജയിലിലാണ് സ്വാതന്ത്ര്യദിനത്തിൻ്റെ കൊടി ഉയർത്തിയത്. അന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം അവർ ആക്സെപ്റ്റ് ചെയ്ത് കൊടി ഉയർത്തി. അതേസമയത്ത് K മാധവനെ പോലുള്ളവർ അണ്ടർഗ്രൗണ്ടിലായിരുന്നു. പല നേതാക്കളും പല വിധത്തിലായിരുന്നു. അതായത് തീവ്രമായ കേസുകളിൽ പെടാത്തവരെയെല്ലാം വിടുകയും AKGയെ പോലുള്ളവർ ജയിലിൽ കിടക്കുകയും ചെയ്യുമായിരുന്നു 47-ൽ. അപ്പോൾ ആ സമയത്ത് ഇന്ത്യ സ്വാതന്ത്ര്യം നേടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ കർഷക സംഘങ്ങൾ ഈ സ്വാതന്ത്ര്യത്തെ എങ്ങനെ കർഷക സംഘങ്ങൾ പലരും കൊളോണിയൽ രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യം ബ്രിട്ടൻ കൊടുത്തിട്ടില്ല എന്ന ആശയത്തിന്റെ, ആ ആശയത്തിന്റെ ഒരു തീസിസ് തന്നെ നമുക്ക് കാണാൻ കഴിയും, ഷാനോവ് തീസിസ്. ആ ഷാനോവ് തീസിസ് പ്രകാരം സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, കർഷകർ വീണ്ടും സമരം ചെയ്യണമെന്നുള്ള സിദ്ധാന്തപ്രകാരം നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിൽ അങ്ങോളം, അതായത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരോ കമ്മ്യൂണിസ്റ്റ് സംഘടനയിൽ വിശ്വസിക്കുന്നവരെയും എല്ലാം തന്നെ 47 ജനുവരി 23-ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് 25 പേരെ, പ്രധാനപ്പെട്ട EMSനെ പോലുള്ളവർ, ഇവരെല്ലാം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് മലബാറിൽ നമുക്ക് കാണുന്നത്. ഇതോടുകൂടി തന്നെ കൽക്കത്തയിൽ അണ്ടർഗ്രൗണ്ടിൽ വെച്ചിട്ട് 48-ൽ നടക്കുന്ന ഒരു സമരം ഇത് വരുന്നു, തിയററ്റിക്കൽ മീറ്റിംഗ് വരുന്നു. ആ തിയററ്റിക്കൽ മീറ്റിങ്ങിൽ കമ്മ്യൂണിസ്റ്റുകാർ ഈ വിപ്ലവത്തെ, അതായത് PC ജോഷിയുടെ നയമെല്ലാം മാറ്റിക്കൊണ്ട് രണദിവേ നയത്തിലേക്ക്, അതായത് ഷാനോവ് തുടങ്ങിയിട്ടുള്ളവരെ നയത്തിനെ ഷാനോവ് നയത്തിലേക്ക് വരികയും ഷാനോവിന്റെ നയത്തിനെ ഈ രണദിവെ മുന്നോട്ട് കൊണ്ടുപോവുകയും അങ്ങനെ 48-ൽ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇന്ത്യ മുഴുവൻ നിരോധിക്കുന്ന ഒരു സ്ഥിതി വരികയും ആ സ്ഥിതിയിൽ ഇവർ അണ്ടർഗ്രൗണ്ടിൽ പ്രവർത്തിക്കുകയും ആ ഇതായിട്ട് ആഗസ്റ്റിൽ നമുക്കറിയാം, 47 ആഗസ്റ്റിന് ശേഷം തന്നെ 48-ൽ ഏറ്റവും പ്രധാനമായ പ്രവർത്തനങ്ങൾ ഒഞ്ചിയം വെടിവെപ്പ് കേസ്, കരിവള്ളൂർ ഇതായിട്ടുള്ള കേസുകൾ, കോറോം വെടി ഇതായിട്ടുള്ളത്, തില്ലങ്കേരി കേസുകൾ, അനേകം അനേകം കേസുകൾ ഉണ്ടാവുകയും അതിന്റെ ഫയലുകളെല്ലാം വേണമെങ്കിൽ ജില്ലാ കോടതി തലശ്ശേരിയിൽ നമുക്ക് കിട്ടാൻ കഴിയും. അപ്പോൾ ഈ പ്രവർത്തനങ്ങളെല്ലാം വരുമ്പോൾ പാർട്ടി നിരോധിക്കപ്പെട്ടു, ആശയങ്ങൾ ഇതായിട്ടില്ല. ഷാനോവിന്റെ തീസിസ് നടപ്പിലാക്കിക്കൊണ്ട് രണദിവെ വരുമ്പോഴും അപ്പോഴാണ് ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നത്. ഇന്ത്യ റിപ്പബ്ലിക് ആകുമ്പോൾ പുതിയ ഭരണഘടന 1950 ജനുവരി 26-ന് നടപ്പിലാക്കപ്പെടുകയാണ്. ആ ഭരണഘടന പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ട AKGയെ പോലുള്ളവർ അന്നും അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടക്കുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് അവർ പറയുന്നത്, ഗവൺമെൻറ് പറയുന്നില്ല. അതിനെതിരായിട്ട് MK Nambiar അഡ്വക്കേറ്റായിട്ടുള്ള ഒരു സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ആ കേസിൽ വാസ്തവത്തിൽ മെഹർചന്ദ് മഹാജൻ ഉന്നയിച്ച വ്യക്തി സ്വാതന്ത്ര്യത്തെ പറ്റിയുള്ള ആശയങ്ങൾ ഇന്ന് നമുക്കറിയാം. ലോ പഠിക്കുന്നവരെല്ലാം തന്നെ AKGയുടെ ആ സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ വേഴ്സസിലെ ആ കേസ് പഠിച്ചേ പറ്റുകയുള്ളൂ. അതിൽ മെഹാജന്റെ വിധി, 7 ജഡ്ജിമാരുടെ വിധികൾ, കെനിയായിരുന്നു അന്ന് ചീഫ് ജസ്റ്റിസ്, ഇതെല്ലാം വിധികളെല്ലാം തന്നെ പഠിക്കേണ്ടതും അതിൽ ഒരാളെയും കാരണമില്ലാതെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല ആശയം ഉന്നയിച്ച് വരികയും പക്ഷേ ഭൂരിപക്ഷത്തിന്റെ തീരുമാനം AKGയുടെ കേസ് തള്ളിപ്പോവുകയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ MK നമ്പ്യാരും മറ്റും ഉന്നയിച്ച ആശയങ്ങൾ പിന്നീട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മദ്രാസ് ഹൈക്കോടതിയുടെ മുമ്പേ AK Gopalan വീണ്ടും ഒരു ഹർജി കൊടുക്കുകയും ആ ഹർജിയിൽ അദ്ദേഹത്തിന് വിടുതൽ കിട്ടുകയും എല്ലാം കാണുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ ഷാനോ തീസിൽ തന്നെ അവിടെ ഈ അപ്പോൾ നടക്കുന്ന ഒരു സമരം തെലുങ്കാന സമരമാണ്. തെലുങ്കാന സമരം എന്ന് പറഞ്ഞാൽ സായുധ കലാപമാണ്. ആ നൈസാം സ്റ്റേറ്റിനെതിരായിട്ട്, നൈസാം സ്റ്റേറ്റ് ഇന്ത്യൻ സ്റ്റേറ്റിൽ ചേരുകയില്ല എന്ന് പറഞ്ഞ സമയത്തിൽ പട്ടേൽ അവിടത്തേക്ക് പട്ടാളത്തെ അയക്കുകയോ ആ സമര പശ്ചാത്തലത്തിൽ ഹൈദരാബാദ് കീഴടക്കുകയും തെലുങ്കാന സമരം വിഡ്രോ ചെയ്യണമെന്നില്ല. അതായത് 52-ലേക്ക് നമ്മൾ എത്തുകയാണ്, ഒരു ഭരണഘടന വരികയാണ്. ആ ഭരണഘടന പ്രകാരം ഷാനോവ് തീസ് മാറ്റിക്കൊണ്ട് പിന്നീട് ആ വിവരമായിട്ടുള്ള പുതിയ സിദ്ധാന്തങ്ങൾ, പുന്നപ്ര വയലാറിലെ സായുധ സമരങ്ങൾ, ഇതെല്ലാം മലബാറിലെ ജന്മിമാരുടെ ഗൃഹത്തിൽ കരിഞ്ചന്തൊക്കെ പൂഴ്ത്തിവെച്ച നെല്ലെടുപ്പുകളും ഇങ്ങനെയുള്ള അനേക സമരങ്ങളിലൂടെ കർഷക പ്രസ്ഥാനം മുന്നോട്ട് പോയി. തഞ്ചാവൂരിൽ നമുക്കിതേപോലുള്ള അനേകം പ്രവർത്തനങ്ങൾ കാണാം. ആ നിലയിൽ പല ഭാഗങ്ങളിലും ഇത്തരം പ്രവർത്തനങ്ങൾ വരികയും ആ സമരങ്ങളുടെ എല്ലാം ഭാഗമായിട്ട് ഇപ്പം 46-ൽ INA കലാപം വരികയാണ്. അതായത് INA കലാപം വരികയാണ്. ഇന്ത്യൻ നേവിയുടെ, ഇന്ത്യൻ ആർമിയുടെ നേവീന്റെ കലാപത്തെ എല്ലാം തടഞ്ഞു നിർത്തുക വളരെ വിഷമമാവുകയോ അതിനെ തുടർന്ന് 200-ലധികം ആളുകൾ നേവി ഉദ്യോഗസ്ഥന്മാർ മരിച്ചിട്ടുണ്ട്. അനേകം ഫാക്ടറികളിൽ സമരം ഉണ്ടാകുകയും ജംഷഡ്പൂർ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങൾ ഇന്ത്യ മുഴുവൻ വരികയും ആ സമയത്താണ് ഒരു റെയിൽവേ സ്ട്രൈക്കിന്റെ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റുകാരും അതുപോലെ ജയപ്രകാശ് നാരായണനെല്ലാം തന്നെ നേതൃത്വം കൊടുക്കുകയും ആ ജയപ്രകാശ് നാരായണൻ പിന്നീട് സമരത്തിൽ നിന്ന് പിൻവാങ്ങുകയും അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരാരാണ് എന്ന് മനസ്സിലാക്കുവാൻ ഗവൺമെൻറ്റിന് ഒരവസരം കിട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 52-ലെത്തുമ്പോൾ ഭരണഘടന അംഗീകരിക്കുവാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർബന്ധിതരാകുന്നു. അതായത് ഷാനോവിന്റെയും മറ്റും രണദിവിയെല്ലാം മാറ്റിക്കൊണ്ട് പുതിയൊരാശയത്തിലേക്ക് വരികയും അവിടെ ലെനിന്റെ തിയറി സോഷ്യലിസ്റ്റ് വിപ്ലവം നേരിട്ട് ബൂർഷ്വാ വിപ്ലവം കഴിയാതെ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അപ്പം ആ ബൂർഷ്വാസിയുടെ വളർച്ചയിലാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അത് എന്റെ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്ന ഒരു കാര്യമല്ല. ഞാൻ എന്റെ പുസ്തകത്തിൽ പ്രധാനമായിട്ട് 45 മുതൽ കയ്യൂർ സമരത്തിന് ശേഷം ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന അവസരത്തിൽ പുന്നപ്ര വയലാർ, തെലുങ്കാനയും കർഷക പ്രസ്ഥാനങ്ങൾ ഇതെല്ലാം തന്നെ ഏറ്റുമുട്ടിക്കൊണ്ട് ലിൻലിത്ഗോ പ്രഭു പറയുകയാണ്, ഇന്ത്യയെ ലോകമഹായുദ്ധത്തിന് ശേഷം വെക്കണമെങ്കിൽ, കീഴടക്കണമെങ്കിൽ 6000 കോടി പവന്റെ 6000 കോടി പവൻ ചെലവ് ചെയ്യേണ്ടി വരും സൈന്യത്തിനെന്ന് പറയും. അത് ബ്രിട്ടൻ അന്ന് നിലവിൽ സാധ്യമല്ലായിരുന്നു. ചർച്ചിലിനെ തന്നെ അവർ മാറ്റിക്കൊണ്ട് മാറുകയാണ്. അവിടുത്തെ ഭരണം ലിബറൽ ഭരണം വരികയും അങ്ങനെ ഇന്ത്യന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഉണ്ടാവുകയും എല്ലാം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുന്നത്.